പ്രശസ്ത സംവിധായകനും തിരക്കഥാകൃത്തുമായ ഹരികുമാർ അന്തരിച്ചു. അർബുദത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിലൊരുങ്ങിയ സുകൃതം അടക്കം ശ്രദ്ധേയങ്ങളായ സിനിമകൾ സംവിധാനം ചെയ്ത ഹരികുമാർ കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആദ്യ ചെയർമാനും ദേശീയ ചലച്ചിത്ര പുരസ്കാര ജൂറി അംഗവുമായും പ്രവർത്തിച്ചിട്ടുണ്ട്. അയനം, എഴുന്നള്ളത്ത്, ഉദ്യാനപാലകൻ, ക്ലിന്റ് തുടങ്ങിയവയാണ് മറ്റ് പ്രധാന സിനിമകൾ. തിരുവനന്തപുരം പാലോടിന് സമീപമുള്ള കാഞ്ചിനട എന്ന ഗ്രാമത്തിലാണ് ഹരികുമാർ ജനിച്ചത്. അച്ഛൻ രാമകൃഷ്ണപിള്ള, അമ്മ അമ്മുക്കുട്ടിയമ്മ. ഭരതന്നൂർ സ്കൂളിലായിരുന്നു 10-ാം ക്ലാസ് വരെയുള്ള പഠനം. പിന്നീട് തിരുവനന്തപുരത്ത് സിവിൽ എഞ്ചിനീയറിംഗിന് പഠിച്ചു. കുട്ടിക്കാലത്ത് തന്നെ വായനയിൽ കമ്പമുണ്ടായിരുന്നു. 8 കിലോമീറ്റർ നടന്നുപോയി ലൈബ്രറിയിൽ നിന്നും പുസ്തകമെടുത്തായിരുന്നു വായന. 10-ാം ക്ലാസ്സിലെത്തിയപ്പോഴേക്കും മിക്ക ലോക ക്ലാസിക്കുകളുടെയും വിവർത്തനങ്ങൾ വായിച്ചിരുന്നു. അതായിരുന്നു ഒരു കലാകാരൻ എന്ന നിലയിൽ ഹരികുമാറിന്റെ അടിസ്ഥാനം സൃഷ്ടിച്ചത്. അക്കാലത്ത് തന്നെ സിനിമയോടും പ്രിയം തുടങ്ങിയിരുന്നു. സംവിധായകനാകണമെന്ന ആഗ്രഹം അന്നേ ഉണ്ടായിരുന്നുവെന്ന് ഹരികുമാർ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് പഠനത്തിനായി തിരുവനന്തപുരത്തെത്തിയപ്പോൾ സിനിമാ കാഴ്ച കുറച്ചുകൂടി സജീവമായി. ചിത്രലേഖ ഫിലിം സൊസൈറ്റിയുടെ ചലച്ചിത്ര പ്രദർശനങ്ങൾ പതിവായി കണ്ടിരുന്നു. അസിസ്റ്റന്റ് എഞ്ചിനീയറായി ജോലി കിട്ടി കൊല്ലത്തെത്തിയപ്പോൾ സംവേദനം ഫിലിം ഫോറത്തിന്റെ ഭാഗമായി. അവയെല്ലാം പിൽക്കാലത്ത് ഹരികുമാർ എന്ന സംവിധായകനെ സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. 1981-ൽ പുറത്തിറങ്ങിയ ആമ്പൽപ്പൂവാണ് ഹരികുമാറിന്റെ ആദ്യ ചിത്രം. 2022-ൽ പുറത്തിറങ്ങിയ എം മുകുന്ദന്റെ ചെറുകഥയെ ആസ്പദമാക്കിയെടുത്ത ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യയാണ് അവസാന ഹരികുമാറിന്റെ ചിത്രം. കലാമൂല്യവും വാണിജ്യ മൂല്യങ്ങളും അതിവിദഗ്ധമായി സമന്വയിപ്പിച്ച് മലയാളത്തിലെ മധ്യവർത്തി സിനിമാ പ്രസ്ഥാനത്തിന്റെ ശക്തരായ പ്രയോക്താക്കളിൽ ഒരാളായിരുന്നു ഹരികുമാർ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിച്ചു. മുഖ്യധാര സിനിമയ്ക്കും വിപണിയോട് ഒത്തുതീർപ്പുകളില്ലാത്ത ശുദ്ധകാല സിനിമയ്ക്കും മധ്യേ മറ്റൊരു സിനിമ സാധ്യമാണെന്ന് തെളിയിച്ച ചലച്ചിത്രകാരന്മാരിൽ പ്രമുഖരായിരുന്നു അദ്ദേഹം. സാമാന്യ ജനങ്ങൾക്ക് ആസ്വദിക്കാവുന്ന മസാല ചേരുവകളില്ലാത്ത നല്ല സിനിമകൾ സാധ്യമാണെന്ന് തെളിയിച്ച അദ്ദേഹം കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി ചലച്ചിത്ര രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു. 40 വർഷങ്ങൾക്കിടയിൽ ചെയ്ത 18 സിനിമകളും വ്യത്യസ്തമായ പ്രമേയങ്ങൾ അവതരിപ്പിക്കുന്നവയാണ്. എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ സംവിധാനം ചെയ്ത സുകൃതമാണ് മാസ്റ്റർ പീസ്. ലോഹിതദാസിന്റെ തിരക്കഥയെ ആസ്പദമാക്കിയുള്ള ഉദ്യാനപാലകൻ, ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ രചനയെ ആധാരമാക്കിയുള്ള ജാലകം, എം മുകുന്ദന്റെ കഥയെ ഉപജീവിച്ചുകൊണ്ടുള്ള ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യ, ചിത്രരചനാ രംഗത്തെ വിസ്മയമായ ബാലനെക്കുറിച്ചുള്ള ക്ലിന്റ് തുടങ്ങിയ സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ച അദ്ദേഹത്തിന്റെ വിയോഗം മലയാള സിനിമയ്ക്ക് തീരാ നഷ്ടമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.